ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
പുത്രൻ തമ്പുരാനെ നമുക്ക് ആരാധിക്കാം.
ഈശോയേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയെ നിനക്ക് ആരാധന.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും
ത്രിയേക ദൈവത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിനെ, റൂഹാദ കുദിശായെ നമുക്ക് ആരാധിക്കാം. പാടാം, പാവനാത്മാവേ ആരാധന.
പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
ഈശോയെ, നിന്റെ സന്നിധിയിൽ വീണ്ടും ഞങ്ങളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നതിനെയോർത്ത് കർത്താവേ നിനക്ക് നന്ദി. ഈ ഞായറാഴ്ച ദിവസം തെഹില്ല ആരാധനയുടെ പതിമൂന്നാം നാൾ കർത്താവേ നിന്റെ സന്നിധിയിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ അസാധ്യതകളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്നത്തെ ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഇതാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് ഞങ്ങൾ കുറിച്ചിട്ടിരിക്കുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. എല്ലാ അസാധ്യതകളെയും തിരുമുമ്പിൽ സമർപ്പിച്ചിട്ട് ഞങ്ങൾ കാതോർക്കുകയാണ് മാലാഖ പറഞ്ഞ ആ വാക്കുകൾക്ക്. മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഇത് അസാധ്യമാണ് എന്നു തന്നെയാണ് മറിയം പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് പോലെ മാലാഖയുടെ മറുപടി, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അസാധ്യതകളെ സാധ്യമാക്കുക ഞങ്ങൾക്കുമേൽ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
Hallelujah, Hallelujah, hallelujah. ആരാധന, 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 ആരാധന.
ഈശോയെ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നത് നിന്റെ ഏറ്റവും വലിയ സമ്മാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യതകളെ സാധ്യമാക്കുന്ന നിന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, വചനത്തിൽ ഞങ്ങൾ പലയാവർത്തി കാണുന്ന കാഴ്ചയാണത്. മറിയമെന്ന പെൺകുട്ടിയുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നിറങ്ങിയപ്പോൾ അസാധ്യമെന്ന് മനുഷ്യബുദ്ധി ചിന്തിക്കുന്നത് സാധ്യമായില്ലേ? അതുപോലെ തന്നെയല്ലേ സെഹിയോനൂട്ടുശാലയിൽ ഭയചകിതരായി കതകും ജനലും അടച്ചുപൂട്ടി അകത്ത് വിറയലോടെ ഇരിക്കുന്ന ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നിറങ്ങിയപ്പോൾ അവർ ശക്തിപ്പെട്ടതും തീക്ഷ്ണതയിൽ ജ്വലിച്ച് സുവിശേഷം പ്രസംഗിച്ചതും. അസാധ്യമെന്ന് ലോകം കരുതുന്നവയെ സാധ്യമാക്കുന്ന പരിശുദ്ധാത്മാവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതി ഒരു വശത്തേക്ക് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളെ ദാ ഇപ്പോൾ ഓർത്തെടുത്ത് പ്രാർത്ഥനയാക്കണം. കാരണം അസാധ്യതകളെ സാധ്യമാക്കുന്നവൻ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നമ്മുടെ മേൽ ആവസിക്കും. ഈശോയെ, ഒരുപാട് കാര്യങ്ങളുണ്ട് അസാധ്യമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കുട്ടികൾ പഠനം അസാധ്യമാണെന്ന്, ഇതൊന്ന് പഠിച്ചെടുക്കുവാൻ, ഈ ഘട്ടമൊന്ന് കഴിയുവാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല എന്ന് ധരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കർത്താവേ, കഷ്ടപ്പെട്ടു പഠിച്ചിട്ടും അതിൻ്റെ ഫലമൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് പല പ്രായത്തിൽ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ നീ അയക്കണമേ. ഈശോയെ, വിവാഹ ജീവിതത്തിന് ആഗ്രഹത്തോടെ ഒരുങ്ങി കാത്തിരിക്കുന്നവർ, ഒരു നല്ല വിവാഹ ബന്ധം കിട്ടാനായി ശ്രമിക്കുന്നവർ, അത് നടക്കാതെ കാലമേറെ കാത്തിരുന്ന് നിരാശയുടെ വക്കിൽ നിൽക്കുന്നവര്, പതുക്കെ പതുക്കെ അങ്ങനെ ഒരു ജീവിതം അസാധ്യമെന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് കർത്താവേ, നിന്റെ ആത്മാവിന്റെ അഭിഷേകത്താൽ കുടുംബജീവിതം സാധ്യമാക്കണമേ. മക്കൾക്കു വേണ്ടി കാത്തിരിക്കുന്നവർ, വിവാഹം കഴിഞ്ഞിട്ട് നാളുകളേറെയായിട്ടും നിന്റെ വലിയ ദാനമായ മക്കളെ സ്വീകരിക്കാൻ കഴിയാതെ വിഷമസന്ധിയിൽ കണ്ണീർ കടലിൽ വ്യാപരിക്കുന്നവർ, അസാധ്യമെന്ന് ചുറ്റുമുള്ള ലോകവും ശാസ്ത്രവുമൊക്കെ പറഞ്ഞു തുടങ്ങി. നിനക്കൊന്നും അസാധ്യമല്ലല്ലോ ദൈവമേ. മാലാഖ പറയുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. കർത്താവേ, ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, സ്വന്തമായിട്ടൊരല്പം ഭൂമിയും ഒരു വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ലളിതമായ കൊച്ചു കൊച്ചാഗ്രഹങ്ങളാണ് കർത്താവേ. പക്ഷെ എന്ത് ചെയ്യാം, അസാധ്യമെന്ന് ഞങ്ങളങ്ങ് ചിന്തിച്ചു പോവുകയാണ്. സാധ്യമാക്കി തരണേ കർത്താവേ. കുടുംബ സമാധാനം അസാധ്യമെന്ന് ചിന്തിച്ചു പോവുകയാണ്, സാധ്യമാക്കി തരണേ ഈശോയെ. ഞങ്ങളുടെ ചില പാപബന്ധനങ്ങൾ കാലമേറെയായി ആ കെട്ടിൽ പെട്ടുപോയിട്ട്, ആ ബന്ധന ചരടിൽ അകപ്പെട്ടു പോയിട്ട് കർത്താവേ, ഇനി അതിൽ നിന്നും ഒരു രക്ഷപ്പെടൽ അസാധ്യമെന്ന് ഞങ്ങളങ്ങ് ധരിച്ചിരിക്കുകയാണ്. സാധ്യമാക്കണേ, ഞങ്ങളെ വീണ്ടെടുക്കണമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ രക്ഷയുടെ വഴിയിലേക്ക് നീ നയിക്കണമേ. ദൈവജനമേ, ദൈവസന്നിധിയിൽ ശാന്തമായി നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും, പ്രത്യേകിച്ച് അതൊരടഞ്ഞ അധ്യായമാണെന്നുള്ള ഭാവത്തോടെ ഇപ്പോൾ ഇത് പ്രാർത്ഥനാ വിഷയം പോലും അല്ലാത്ത വിധം നമ്മൾ തള്ളിക്കളഞ്ഞ കുറേയേറെ പ്രാർത്ഥനകൾ, കുറേയേറെ നൊമ്പരങ്ങൾ, ദൈവം ഇടപെടും. പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി ആവസിക്കും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പ്രാർത്ഥിക്കാം. ആത്മാവേ, തീ പോലെ ഞങ്ങളിലേക്ക് ഇറങ്ങി വരണേ, കൊടുങ്കാറ്റായി നീ വീശിയടിക്കണമേ എന്ന് വലിയ ദാഹത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ.
ആരാധന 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 hallelujah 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ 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 ആരാധന, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
Hallelujah, hallelujah, hallelujah. ഈശോയെ, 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 ആരാധന, ഈശോയെ, ആരാധന, ഈശോയെ, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ഈശോയെ, സ്തോത്രം ഈശോയെ, സ്തോത്രം ഈശോയെ, നന്ദി ഈശോയെ, ആരാധന ഈശോയെ.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.